ഏത് പാട്ടാ പാടുന്നേ?
ഛം ഛം ചമക്ക് ഛം ഛം.
ഈ ചംചം എന്നുള്ള ഒരു വാക്കൊക്കെ കുറച്ച് ഈസി ആയിട്ട് പാടാൻ പറ്റുന്നില്ല.
ഛം ഛം ചമക്ക് ഛമ ഛം ഛം. നീ പാടാതെ പാടുന്ന പാട്ടിൻ ഈ ചൂള
കൂടുതൽ ഹിന്ദിയാണല്ലോ.
അതിൽ കൂടുതൽ ഹിന്ദി ആണല്ലോ, അപ്പൊ നമുക്കത് എളുപ്പമാണല്ലോ അല്ലേ? ഈ ഫീമെയിൽസ് ഒക്കെ വന്നിട്ട് കളരിപ്പയറ്റ് ചെയ്യാന്നുള്ളത്. നമ്മുടെ സൂപ്പർ സ്റ്റാറിലെ പിള്ളേരെയാണ് നമ്മൾ വിളിക്കുന്നത്. ധ്രുവയും ആനിയാണ് ഇവിടെ എത്താൻ പോകുന്നത്. റെഡിയാണോ കാണാൻ? എനിക്ക് എനിക്ക് ലിസ്റ്റിൽ ആനിയും ധ്രുവയും കിട്ടിയത്. ബാക്കി രണ്ടുപേരും എന്താണ് പരിപാടി? കോറസ് ആണ്. ചില പാട്ടുകൾ ഭയങ്കര ഗംഭീരമായിരിക്കും, പക്ഷെ കോറസുകാരങ്ങ് പാടി അങ്ങ് കൊണ്ടുപോകും എന്ന് പറയുന്ന പോലെ കോറസ്. ഏത് പാട്ടാ പാടുന്നേ?
ഞങ്ങള് ചംചം ചമക്ക് ചംചം.
ചംചം. ആ, ആനിക്ക് that's easy അല്ലേ ചംചം പാടാൻ?
എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാ.
ആ,
പക്ഷെ ചേച്ചി ഏ, എന്തുവാ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതായത് ഈ ചംചം എന്നുള്ള ഒരു വാക്കൊക്കെ കുറച്ച് ഈസി ആയിട്ട് പാടാൻ പറ്റുന്നില്ല, കാരണം അത്ര കട്ടി മലയാളം അല്ലല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് ശ്രേയാജി പാടിയ പാട്ടല്ലേ?
അതെ, ശ്രേയാജി പാടിയ പാട്ടാണ്.
അതിൽ കൂടുതൽ ഹിന്ദിയാണല്ലോ.
അതിൽ കൂടുതൽ ഹിന്ദി ആണല്ലോ, അപ്പൊ നമുക്കത് എളുപ്പമാണല്ലോ അല്ലേ?
ആ.
ആ, അതാണിതാ ഇവിടെ ഹിന്ദി എളുപ്പമാന്നാ പറഞ്ഞേക്കുന്നത്. ശരി, കോറസുകാരുടെ അടുത്തേക്ക് ഞാൻ കേട്ടെ. കോറസുകാരെ, നിങ്ങൾ തെറ്റിച്ച് പാടുവോ അത് കറക്റ്റ് ആയിട്ട് കോറസ് പാടുവോ?
യെസ്.
ശോ, കരുന്നാക്ക് വളച്ചൊന്നും പറയല്ലേ.
കറക്റ്റ് ആയിട്ട് പാടും. ഏ, നിങ്ങളൊക്കെ പ്രോ സിംഗേഴ്സ് അല്ലേ, ഇതൊക്കെ നിങ്ങൾ അടിപൊളിയായിട്ടല്ലേ ചെയ്യുന്നത്. ശരി, അപ്പൊ എന്തായാലും ചംചം കേൾക്കാൻ നിങ്ങൾ റെഡിയാണോ?
പറ.
ആ, ഞങ്ങൾ ഇവിടെ വന്ന് ഇങ്ങനെ പറയല്ലേ, ഒന്ന് പറ. അറ്റ്ലീസ്റ്റ് എന്റെ കുടുംബക്കാരെങ്കിലും ഒന്ന് കൈയടിക്കുവോ? ഞാൻ ഇറക്കിയിട്ടുണ്ട് ആൾക്കാരെ പുറത്തുനിന്ന്. ഇനി എങ്ങാനും ഇവിടെ ഒരു കൈയടി കിട്ടിയില്ലെങ്കിൽ കുടുംബക്കാരോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ ഫ്രണ്ട്സും കുടുംബക്കാരും അവിടെ വന്നിട്ടുണ്ട്. ഒന്ന് കൈയടിച്ച് ശക്തി കാണിച്ചേ നിങ്ങളുടെ.
എന്നെ നാണം കെടുത്തില്ല, ഞാൻ കോഴിക്കോടാ.
അതെ, കോഴിക്കോട് എവിടെ?
എല്ലാരും ഒന്ന് കൈയടിക്ക്.
ആ, പൊളി പൊളി. എന്താണെന്നറിയോ, എല്ലാ ക്രൗഡ് എല്ലാം കൂടെ അങ്ങ് ഭയങ്കര തിക്ക് ക്രൗഡ് അല്ലേ, അപ്പൊ കൈയടിക്കാൻ പോലും ഒരു ഗ്യാപ്പ് ഇല്ല. അത് അപ്പൊ ഇല്ലേ, നമ്മുടെ പിള്ളേർക്ക് വേണ്ടി എല്ലാവരും നല്ലൊരു കൈയടി അടിച്ചേ.
ഛം ഛം ചമക്ക് ഛം ഛം. ഛം ഛം ചമക്ക് ഛം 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 ചമക്ക് ഛമ ഛം ഛം. നീ പാടാതെ പാടുന്ന പാട്ടിൻ ഈ ചൂളങ്ങൾ ചാഞ്ചാടും ചന്തം.
ഹായ് ചം ചം ചമക്ക് ചം ചം, നീ നോക്കാതെ നോക്കുന്ന നേരം ഈ പൂവാക പൂക്കുന്ന ഗന്ധം. ഹായ്. ഓ നെഞ്ചോട് നെഞ്ചം ചൊല്ലുന്നതെന്തേ, വിണ്ണോട് മേഘം മൊഴിയുന്നതോ, ചെമ്പാവു പാടാം ഉലയുന്നതെന്തേ, ചേലുള്ള കാറ്റിൻ ചിരി കണ്ടതോ. ചമക്ക് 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 ചമ ചം. ഹായ് ചം ചം ചമക്ക് ചം ചം, നീ നോക്കാതെ നോക്കുന്ന നേരം ഈ പൂവാക പൂക്കുന്ന ഗന്ധം. ഓ. ആ, നാ, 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 നാ. നാ, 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 നാ. ആ, നാ, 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 നാ. ആ. ഹേ, കണ്ണോട് കണ്ണിൽ കാണാത്തതെന്തേ, തൂവൽ കിനാവിൻ മഴയോർമകൾ, കാതോടു കാതിൽ കേൾക്കാത്തതെന്തേ, ഈറന്നിലാവിൻ പകലോർമകൾ.
ചമക്ക് ചമക്ക് ചമ ചമക്ക് ചമക്ക് ചമ ചം ഹാ. ചം ചം ചമക്ക് ചം ചം നീ പാടാതെ പാടുന്ന പാട്ടിൻ ഈ ചോളങ്ങൾ ചാഞ്ചാടും ചന്തം. ചം ചം ചമ ചമ ചം ചം നീ നോക്കാതെ നോക്കുന്ന നേരം ഈ പൂവാക പൂക്കുന്ന ഗന്ധം.
നന്നായിട്ട് ചംചമൊക്കെ പാടിയല്ലോ, പക്ഷെ അതിന്റെ സ്റ്റെപ്പുകൾ കുറവായിരുന്നു. ഇച്ചിരി കൂടെ ഡാൻസ് കളിക്കണമായിരുന്നു അല്ലേ? അയ്യോ, എന്നെ ഇത്ര ഞെട്ടി നിൽക്കുന്നത്, ഞാൻ ഡാൻസ് കളിക്കണമെന്നല്ലേ പറഞ്ഞുള്ളൂ.
അതിൻ്റെ അർത്ഥം
പാട്ട് സൂപ്പർ, ഡാൻസ് മൂവ്മെന്റ്സ് കൊഞ്ചം കമ്മി.
യാ, യാ, യാ. ഓ,
ആ, മലയാളം ഇത്രയായിട്ട് പഠിച്ചില്ലേ?
എനിക്കിപ്പോ കുറച്ച്
ആൾ ഇംഗ്ലീഷിലാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ.
ആണ്. ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ ഫ്രണ്ടുമായിട്ട് ഞാൻ മലയാളത്തിലാ സംസാരിക്കുന്നത്, പക്ഷെ അവളുടെ മലയാളം അത്ര പോരാന്നുള്ളത്. അത് ഏതാ ഫ്രണ്ട്?
ആ എനിക്ക് രണ്ട് മലയാളി ഫ്രണ്ട്സ് ഉണ്ട്.
രണ്ട് മലയാളം ഫ്രണ്ട്സ് ഉണ്ട്. ഉം.
പക്ഷെ അവരുടെ മലയാളം അത്രയും പോരാ.
അവരുടെ ആണോ മലയാളം അത്ര പോരാത്തെ? ഇതിനേക്കാട്ടിലും പ്രശ്നമാണോ?
ആ,
അപ്പൊ അവരെ പഠിപ്പിക്കണം എന്ന് ആഗ്രഹം ഇല്ലേ?
പഠിപ്പിക്കാനൊക്കെ നോക്കും, അവർക്കൊന്നും മനസ്സിലാവില്ല.
ആ, അവർക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ ഇപ്പൊ നന്നായിട്ടാണല്ലോ മലയാളം സംസാരിക്കുന്നല്ലേ?
പിന്നല്ല, കൊറേ ഇമ്പ്രൂവ് ആയി.
പണ്ടത്തെക്കാട്ടിലും ബെറ്റർ ആയില്ലയോ?
അതിന്റെ കാരണം ഈ വീട്ടില് ഇപ്പൊ മലയാളം ഞാൻ മിണ്ടുന്നേ.
ആ, അതിന് കാരണം ആ
അപ്പൊ ഈ ഇംഗ്ലീഷിലെ അമ്മായിയോട് മിണ്ടിയാൽ അല്ലെങ്കിൽ അപ്പായോട് മിണ്ടിയാൽ അവരിങ്ങനെ കാണിക്കും.
ഏ
അങ്ങനെയാണല്ലേ. പക്ഷെ നല്ല രസമുണ്ട്, ഭയങ്കര അച്ചടി ഭാഷയിലല്ലേ കൊച്ചു സംസാരിക്കുന്നേ.
ആ
എനിക്ക് മലയാളം ട്യൂഷൻ തരണം കേട്ടോ, എനിക്കിങ്ങനെ അച്ചടിയായിട്ട് സംസാരിക്കാൻ അറിയത്തില്ല. ചില വാക്കുകളൊക്കെ ഞാൻ ഇപ്പോഴും ഇംഗ്ലീഷിലാ.
ആനയുടെ മലയാളം കേൾക്കാൻ നല്ല രസം.
അല്ല, ആനിയുടെ മലയാളം കേൾക്കാൻ നല്ല രസമല്ലേ? നമ്മൾ ബുക്കൊക്കെ വായിക്കുന്ന പോലെയാ ആനിയുടെ മലയാളം. എനിക്ക് തോന്നുന്നു Aniya Aniya you should start a tuition class for all the people.
അയ്യോ, ട്യൂഷനോ?
ആ
എനിക്ക് ആ ട്യൂഷനിൽ പോണ്ടേ?
അല്ല, അത് കുഴപ്പമില്ല, പഠിപ്പിക്കുന്ന നമുക്കും കൂടെ പഠിപ്പിച്ചതാ. നമ്മളിപ്പോ എല്ലാവരും ഫോണിലല്ലേ നിൽക്കുന്നേ. അപ്പൊ ആനിയുടെ പേജ് നമ്മൾ ഫോളോ ചെയ്താൽ നമുക്ക് മലയാളം പഠിക്കാമല്ലോ.
അയ്യോ, ഇവർക്കെല്ലാവർക്കും എന്നെക്കാളും ഒത്തിരി മലയാളം അറിയാം.
ഏ പക്ഷെ ആനിയുടെ മലയാളം നമുക്ക് ഇപ്പോഴല്ലേ ഇത്ര നല്ല മലയാളം ആനിയുടെ നല്ലതല്ലേ? ഇപ്പൊ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? നല്ല കേട്ടോ. കോഴിക്കോടുകാർക്ക് ഇഷ്ടപ്പെട്ടോ ആനിയുടെ മലയാളം? ആ, ഇഷ്ടമായി കേട്ടോ. ധ്രുവയുടെ പാട്ട് ധ്രുവയുടെ പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണ്. ചക്കരക്കുട്ടിയാണ് ഞങ്ങളുടെ, നല്ല തിളക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ടാ വന്നേക്കുന്നേ.
Thank you.
Okay, അപ്പൊ ഇനിയും പെർഫോമൻസ് ആയിട്ട് വരുമോ?
Okay,
ശരി, അപ്പൊ എല്ലാവരോടും ടാറ്റ പറഞ്ഞിട്ട് തിരിച്ചു വായോ.
tata.
By.
By.
ഇനി നമുക്കൊരു ഡിഫറെന്റ് ആയിട്ടുള്ള പെർഫോമൻസ് കാണാം. അതായത് കളരിപ്പയറ്റ്. അത് എങ്ങനെ ഉണ്ടാവും ഈ ഒരു വേദിയിൽ നടന്നു കഴിഞ്ഞാൽ? അത് മാത്രമല്ല, അത് പെർഫോം ചെയ്യാൻ പോകുന്നത് രണ്ട് ഫീമെയിൽ ആണെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും അല്ലേ? എപ്പോഴും നമുക്കൊരു കൗതുകത്തോടെ നമ്മൾ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഫീമെയിൽസ് ഒക്കെ വന്നിട്ട് കളരിപ്പയറ്റ് ചെയ്യാന്നുള്ളത്. അപ്പൊ ഞാൻ പല വേദികളിലും പോയപ്പോഴും ഈ സെയിം ടീം തന്നെ പെർഫോം ചെയ്യുന്ന കാണുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം അവരുടെ ഒരു കോൺഫിഡൻസും അവരുടെ ആ ഒരു പെർഫോമൻസ് കാണുമ്പോഴും ഒരു ഒരു സൈഡിൽ കൂടെ പേടിയുണ്ടെങ്കിലും മറ്റേ സൈഡിൽ കൂടെ നമ്മൾ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റഡ് ആവും. അപ്പൊ അങ്ങനെ പെർഫോം ചെയ്യാൻ മലപ്പുറത്ത് നിന്നാണ് രണ്ടുപേർ എത്തിയിരിക്കുന്നത്. ഹൻസിഫ ആൻഡ് അർച്ചനയാണ് വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നത്. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്, ഇവർ ബോൾഡ് മാത്രമല്ല നാഷണൽ വിന്നേഴ്സ് ആണ് ഫോർ കളരിപ്പയറ്റ്. വേദിയിലേക്ക് നമുക്കൊരു കളരിപ്പയറ്റ് ആക്ട് ആണ് കാണാൻ പോകുന്നത്. സ്വാഗതം ചെയ്യാം ഹൻഷിഫ ആൻഡ് അർച്ചന.
ഞാൻ ഇവരുടെ പെർഫോമൻസ് പലവട്ടം പല സ്റ്റേജുകളിൽ കണ്ടിട്ടുണ്ടെങ്കിലും എപ്പോഴും കാണുമ്പോൾ വീണ്ടും പേടി തോന്നുന്നതാണ്. ശരിക്കും ഇവർ രണ്ടുപേരും ഭയങ്കര റോൾ മോഡൽസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കൈയടി ഇവർക്ക് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നാഷണൽ വിന്നേഴ്സ് ആണെന്നുള്ളത്. അത് ഏത് ഇയറിലായിരുന്നു നിങ്ങൾക്ക് കിട്ടിയെന്നും കൂടെ ഒന്ന് പറയാമോ? ഉർമിക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അത് ഏത് ഇയറിലായിരുന്നു?
Two thousand twenty three.
Two thousand twenty three. And Archana
Two thousand twenty two
two thousand twenty two. എന്തായാലും ഒരുപാട് സന്തോഷം.
twenty three കിട്ടിയിട്ടുണ്ട്.
ട്വന്റി ത്രീയിലും കിട്ടിയിട്ടുണ്ട്. സൂപ്പർ. അപ്പൊ എന്തായാലും നിങ്ങൾ ശരിക്കും ഇൻസ്പിറേഷൻ ആണ് ഇവിടെയുള്ള എല്ലാവർക്കും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ലെവലൊക്കെ വരത്തില്ലയോ?
അതെ അതെ അതെ
ഏ ഇന്നത്തെ സ്ത്രീകൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണല്ലേ?
അതെ,
അത്യാവശ്യം ഒന്ന് പുറത്ത് പോകുമ്പോൾ ആരെങ്കിലും വന്ന് അടിക്കാൻ വന്നു കഴിഞ്ഞാലും, ഇപ്പൊ പത്ത് പേര് വന്ന് അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നല്ല പറയുന്നത്, എങ്കിലും നമുക്ക് ഒരാളെങ്കിലും തല്ലാൻ അല്ലെങ്കിൽ ഒന്ന് എതിർത്ത് തിരിഞ്ഞ് നോ എന്ന് പറയാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും,
തീർച്ചയായും. കളരി എന്ന് പറയുന്നത് ഇങ്ങനെ കയറി അടിക്കാനാണെന്നല്ല, സ്വയം പ്രതിരോധ ശക്തിക്ക് വേണ്ടിയിട്ടാണ്.
സെൽഫ് ആയിട്ടുള്ളത് അല്ലേ? Yes, very true. എപ്പോഴെങ്കിലും ഇതൊക്കെ പഠിച്ചിട്ട് റിയൽ ലൈഫിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
അങ്ങനെ നേരിടേണ്ടത് നമ്മൾക്ക് ആദ്യം നമ്മൾ വാക്കുകൊണ്ട് പ്രതികരിക്കാൻ നോക്കണം, എന്നിട്ടാണ് പിന്നെ കയ്യോ കാലൊക്കെ ഉപയോഗിക്കുന്നത്.
ഓക്കെ. പിന്നെ നിങ്ങളെയൊക്കെ യൂട്യൂബിൽ അറിയാവുന്നതുകൊണ്ട് ഒരൊറ്റ മനുഷ്യ വർത്തമാനം പറയാൻ വരുണ്ടാവില്ലായിരിക്കും. എങ്ങനെ പോകുന്നു കുടുംബജീവിതമൊക്കെ?
അടിപൊളിയായിട്ട് പോകുന്നു.
ഞാനത് പറയാനുള്ള കാര്യം പലരും വിചാരിക്കും പഠിക്കുന്ന കുഞ്ഞു കുട്ടിയാണെന്ന്, പക്ഷെ അല്ല. എന്ത് ചെയ്യുന്നു?
ഞാൻ ഡി എൽ എഡിന് പഠിക്കുകയാണ്.
ആണ്, ഓക്കെ. വീട്ടിലാരൊക്കെയാ ഉള്ളത്?
അമ്മ, അച്ഛൻ, ഏ, ഏട്ടൻ, ഏട്ടനൊരു ഏ, ഏട്ടനുണ്ട്, പിന്നെ ഏ, ചേച്ചി.
ആ ആ ശരി. ഹസ്ബൻഡിന്റെ വീട്ടില് അമ്മായിയമ്മയും അമ്മായിയച്ഛനൊക്കെ ഒരു പേടിയുണ്ടോ അർച്ചനയോട് എന്തെങ്കിലുമൊക്കെ പറയാൻ?
ഹസ്ബൻഡ് കളരിയാണ്.
ഓക്കേടാ, നമ്മൾ ഇനിയൊന്നും വർത്തമാനം പറയുന്നില്ല. ഹസ്ബൻഡ് കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. നല്ലൊരു കൈയടി കൊടുത്തിട്ട് നമുക്ക് thanks പറഞ്ഞു വിടുന്നതായിരിക്കും നല്ലത്.
Thank you, thank you.
Anyways, thank you so much. ഇനിയും ഒരുപാട് സ്റ്റേജിൽ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റട്ടെ.
തീർച്ചയായും.
Thank you. നല്ലൊരു കൈയടി കൊടുക്കാം.
കീതച്ചെത്തും കാറ്റേ കൊതിച്ച പൂങ്കാറ്റേ ജിഞ്ചക ചക്കം ചക്കം ജിഞ്ചക ചക്കം.
എലീനെ
അയ്യോ ചേച്ചി ആണ്.
നേരിട്ട് കണ്ടപ്പോഴേ ഭയങ്കര നല്ല രസമുണ്ട് കേട്ടാ കാണാൻ.
അയ്യോ ആണല്ലോ, thank you ചേച്ചി.
ഓ, ഞാൻ പിന്നെ മറ്റേ കേരള ബ്ലാസ്റ്റേഴ്സിലൊക്കെ കണ്ടിട്ടുണ്ട്.
അയ്യോ അത് കേരള ബ്ലാസ്റ്റേഴ്സ് അല്ല, കോമഡി മാസ്റ്റേഴ്സ്.
ഓ, രണ്ടിലും ഒരുപോലെ തന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും പന്തിട്ട് അടിക്കും പോലെ അടിക്കുകയല്ലേ.
കല്യാണത്തിന് മുമ്പ് ഈ ഇവളെ കല്യാണം കഴിക്കുന്നു എന്തോരാലോചന വന്നൊരു ചെറുപ്പക്കാരനാണ് ഞാനെന്നറിയാവോ?
ആ, നിങ്ങൾക്ക് കല്യാണത്തിന് മുമ്പ് കുറെ ആലോചന വന്ന്, എനിക്ക് കല്യാണം കഴിഞ്ഞിട്ടാണ് ആലോചന വന്നത്.
അത് വാസ്കോഡ ഗാമിയല്ല, വാസ്കോഡ ഗാമയാണ് kozhikode കാപ്പാട് കാല് കുത്തിയത്. പക്ഷെ ഒരു കാര്യം ഞാൻ എലീന കൊച്ചിനോട് പറയാം,
അയ്യോടാ,
പറഞ്ഞോ പറഞ്ഞോ.
അങ്ങനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പാണ് കാപ്പാട് കാല് കുത്തിയത്.
എന്നിട്ട് പിന്നെന്താ അങ്ങനെ?
അതെന്ത്?
കല്യാണം കഴിച്ചിരുന്നെങ്കിൽ കാപ്പാട് പോയിട്ട് അങ്ങനെ വീടിന്റെ മുറ്റത്ത് കാല് കുത്തണോ എങ്ങനെ പെണ്ണും പിള്ള പറയണം.
അണ്ണാ, നിങ്ങളടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നാലാളുകളെ മുമ്പിൽ വന്ന്.
അല്ല അല്ല അത് അങ്ങനെയല്ല.
അക്കര നിക്കണ ചക്കര മാവിലൊരുത്തിരി മുത്തണി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂടുതലൊന്ന് പറഞ്ഞതിന് ഒരു ചെറുകടി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരത്തി ഒടുവിൽ തലനിറ ചിതറിയ പറവകളായി.